ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ സാദിക്ക് കഴിച്ച പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ടൊക്കെ വന്നേണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പൂവടയാണ് കേട്ടോ. ഞാനിവിടെ കുക്ക് ചെയ്യലില്ല കേട്ടോ, ഞാൻ മേലെയാണ് കുക്ക് ചെയ്യല്. അപ്പം ഇന്ന് പൂവട ആയപ്പോൾ തേങ്ങ ഇവിടുന്ന് ചിരവണം, പത്തിരി പത്തിരി മെഷീൻ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പൂവടക്കുള്ള മാവ് ഇവിടുന്ന് ശരിയാക്കിയിട്ട് ഫ്രൈ ആണ് കേട്ടോ ആക്കണം. ആവിക്ക് ഇടുകയല്ല, ഫ്രൈ ആക്കണം. മിന്നുവിനൊക്കെ ഫ്രൈ ആക്കണേ കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട് ഇതാ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കാണും കേട്ടോ. എവിടെ എവിടെ അതാ അവിടെ ഞാൻ മാവൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പരത്തി നമുക്കതിൽ ഫില്ലിങ്ങൊക്കെ ആക്കി വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ ഫ്രൈ ആക്കാനായിട്ട്. ഇവിടെ നേരാക്കാൻ നിന്നാൽ അവിടെയും ഇവിടെയൊക്കെ എന്താ നേരാക്കാനുള്ള ടൈം എനിക്കില്ല കേട്ടോ. അപ്പോൾ ഓരോടത്ത് പരത്തിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂവടയാണ് കേട്ടോ. പെട്ടെന്ന് കുറച്ചൊക്കെ ആൾക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്നാക്കാം കേട്ടോ. കൂടുതലാളുണ്ടെങ്കിലാണ് നമുക്ക് പണി വരുള്ളൂ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇന്ന് ആക്കിയിട്ടുള്ളത് മൈദയിലാണ് കേട്ടോ. അരിപ്പൊടി വേണ്ട, അരിപ്പൊടി ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും. അതിലും പിന്നെ എക്സ്ട്രാ മൈദ കൂട്ടണം. അപ്പോൾ ഞാൻ മൈദപ്പൊടിയിലാക്കിയിട്ടാണ് ഫ്രൈ ആക്കാന്ന് കരുതിയിട്ട് മൈദ ഒക്കെ കുഴച്ചതാ അവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഇങ്ങനെ പരത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ ഫില്ലിങ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ്ങും നിറക്കൽ എളുപ്പം കഴിയും. പിന്നെ ഒന്ന് കൂട്ടിയെടുത്താൽ മതിയല്ലോ. പിന്നെ വലിയ ഫ്ലവറോ കാര്യങ്ങളൊന്നും സെറ്റാക്കലില്ല കേട്ടോ. ഇതാ ഞാനിങ്ങനെ കേട്ടോ ചെയ്യൽ, ഒന്നായിട്ട് പരത്തിയിട്ട് ഇനിയിപ്പോൾ അവിടെ മേലെ ആണെങ്കിൽ ഞാനൊരു പേപ്പറിൽ പരത്തി വെക്കലാണ് കേട്ടോ. പേപ്പറിലല്ല, ഒരു ഷീറ്റിൽ. അപ്പോൾ എളുപ്പം പൂരം ചെയ്യുമല്ലോ. അപ്പം ഞാനതിൽ ഫില്ലിങ്ങൊക്കെ നിറക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഫില്ലിങ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ പിടിച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇത് എടുക്കലും ശരിയാവില്ല. അപ്പം ഞാനത് ഫുള്ള് കോട്ടി എന്താ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കാണാം കേട്ടോ. കേട്ടോ അങ്ങനെ നമ്മൾ പൂവടയൊക്കെ പൊരിച്ച് നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടാ ചായയും കാച്ചി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും സാധിക്ക് നീച്ചിട്ടില്ല, ഓലൊക്കെ ഒന്ന് നീച്ച് വന്നാൽ മതി കേട്ടോ ചായ കുടിക്കാനായിട്ട്. അപ്പം ഇതാ ഇതിൽ കൊടുന്നു കേട്ടോ. ഏ ഇതാ ഇവിടെ ഓൻ്റെ ഫുഡ് കഴിച്ചിരുന്ന പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഫുള്ള് ക്ലീനാക്കി വെച്ച് ഇനി നമുക്ക് മേലേക്ക് പോട്ടെ കേട്ടോ. ഞാൻ മേലേക്ക് പോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് പോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട് കേട്ടോ. അപ്പം അതിനങ്ങോട്ട് പോകണം. അങ്ങനെതാ ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇറങ്ങിട്ടോ. ഇന്ന് മിന്നുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങൾ പോട്ടെ, സാദിക്ക് വണ്ടി എടുത്ത് പോന്നിക്കണു. ഓക്കേ.
ഉച്ചക്കത്തെ ലഞ്ച് ഇതുപോലെ കുമ്പളങ്ങക്കറി ഉണ്ട്, മസാലക്കറി ഉണ്ട്, ബീട്രൂട്ട് പുളിയിഞ്ചി ഉണ്ട്, പായസം, ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചക്ക് ഇന്ന് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ട് പോരുകയാണ് കേട്ടോ. പിന്നെ വണ്ടിയില്ല, പിന്നെ ചെന്നിട്ട് നല്ല പണിയെന്ന് പറഞ്ഞാൽ എല്ലാ പണിയും കഴിച്ചാണ് കേട്ടോ. എന്തൊക്കെയാ വെച്ചാൽ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എല്ലാ പണിയും എന്ന് പറഞ്ഞാൽ എല്ലാ പണിയുണ്ട്. അപ്പം നമ്മൾ അലക്കാനുള്ളത് അവിടെ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ശനിയോ ഞായറൊക്കെ അലക്കാൻ നിർത്തിയിട്ട് ഇവിടെ മാറ്റി വെക്കും. അലക്കൽ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒഴിവ് ദിവസം മാത്രമേ അലക്കലുള്ളൂ, അല്ലാത്ത ദിവസം ഇല്ല, അലക്കലില്ല. അല്ലാത്ത പണി തന്നെയുണ്ട് അല്ലാത്ത ദിവസം. ഇതാ നമ്മളൊന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇതാ താഴത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. നമുക്ക് മീനൊക്കെ ശരിയാക്കാണ്ട് കേട്ടോ. അത് അയിലാവുകൊണ്ട് വലിയ പ്രശ്നമല്ല, എന്നാലും നമ്മളത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുളിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നേക്ക് അത് നമുക്ക് നിൽക്കാനാവില്ല കരുതിയിട്ടാണ് ഒന്ന് ഫ്രഷ് ആയത് കേട്ടോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ നമ്മളവിടെ മാറ്റി വെച്ചിട്ടാ, ഒഴിവ് ദിവസങ്ങളിലാക്കാം അത് എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനെങ്ങനെയായാലും താഴത്തേക്ക് പോട്ടെ. ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ കഞ്ഞിക്കുള്ളതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ ഓൾറെഡി ഇപ്പം ഇങ്ങനെ വരുന്നോണ്ട് ചോറൊക്കെ എക്സ്ട്രാ ഇട്ട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ പിന്നെ അത് തിളപ്പിച്ച് കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതട്ടോ നമ്മളെ തത്തപ്പെണ്ണതാ. സംസാരം ഇങ്ങനെ കേട്ടാൽ അത് കൂട്ടിൽ ഒതുങ്ങിയിരിക്കൂല കേട്ടോ, ആള് ഇങ്ങനെ പായും കണ്ടില്ലേ. അപ്പം ഇതട്ടോ മീൻ, ഇത് കാക്കു കൊടുന്നതാണ് കേട്ടോ, അയിലാണ്. ഗൈസ് കൈയൊക്കെ കണ്ടോക്ക്, വെയിലടിച്ചിട്ട് ആകെ ടാനായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും നോക്കലില്ല സംഭവം. അതാ അതാ ഇതിൽ കുറച്ചെടുത്ത് ഒക്കെപ്പാടെ ഇപ്പം നമ്മളെ കൊണ്ട് നേരാക്കാൻ കഴിയൂല. ഒക്കെ നമുക്ക് സ്കൂളൊക്കെ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഓക്കെ. ഇപ്പം നമ്മൾ കുറച്ച് നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിക്കും ഇപ്പത്തേക്ക് കുറച്ചുള്ളത് ശരിയാക്കുകയാണ് കേട്ടോ. അത് ശരിയാക്കി കഴിഞ്ഞിട്ട് കാണാം. എത്ര മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലാകുമ്പോൾ പിന്നെ നന്നാക്കാൻ പണിയില്ലല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് ഇതട്ടോ നമ്മളെ മീൻ ഞാൻ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതാ, ആളെ സുന്ദര കുട്ടപ്പിയാക്കി ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളെ ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye.